നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ നെറികെട്ട സ്വഭാവം അത് നമ്മുടെ രാജ്യത്തോട് മാത്രമല്ല നിലനിൽപ്പിന് വേണ്ടി എവിടെയും കാണിക്കാൻ തയ്യാറാണ്. അതിപ്പോൾ കയ്യോടെ പിടിയിലായിരിക്കുകയാണ്. അനധികൃതമായി രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിച്ച പാകിസ്ഥാനിൽ നിന്നുള്ള വ്യാജ ഫുട്ബോൾ ടീമിനെ ജാപ്പനീസ് അധികൃതർ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഫുട്ബോൾ കിറ്റുകൾ ഉൾപ്പെടെ വ്യാജരേഖകൾ കൈവശം വച്ചിരുന്ന ഇരുപത്തിരണ്ട് പേരെയാണ് ഇമിഗ്രേഷൻ പരിശോധനകൾക്കിടെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ ഫുട്ബോൾ ഫെഡറേഷനെ പ്രതിനിധീകരിക്കുന്നതായി കാണിച്ചാണ് സംഘം വിമാനത്താവളത്തിൽ എത്തിയിരിക്കുന്നത്. ഇമിഗ്രേഷൻ പരിശോധനകൾക്കിടെ രാജ്യത്തേക്ക് കടക്കാനുള്ള സംഘത്തിന്റെ നീക്കം പൊളിയുകയായിരുന്നു. എന്തായിരുന്നു ഈ സംഘം ലക്ഷ്യം വെച്ചിരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തതകൾ പുറത്തു വന്നിട്ടില്ല. പോലീസ് ഇവരെ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരികയുള്ളൂ. ജാപ്പനീസ് അധികൃതർ ഉടൻ തന്നെ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് നാടുകടത്തി. ഇവർ പാകിസ്ഥാൻ ഫുട്ബോൾ ടീം ജേഴ്സി ധരിച്ചാണ് യാത്ര ചെയ്തത്. ഒരുപക്ഷെ സംശയം തോന്നാതിരിക്കാനായിരിക്കാം ഇത്തരത്തിൽ ഒരു ജേഴ്സി ധരിച്ചുകൊണ്ടുള്ള യാത്ര തിരഞ്ഞെടുത്തത്. യാത്രയ്ക്കുള്ള ഔദ്യോഗിക അനുമതിക്കായി വിദേശകാര്യ മന്ത്രാലയം നൽകിയെന്ന് അവകാശപ്പെട്ട വ്യാജ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റുകളും സംഘം കൈവശം വെച്ചിരുന്നു. പാകിസ്ഥാൻ ഫുട്ബോൾ ഫെഡറേഷനുമായി ബന്ധമുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് രേഖകൾ ഹാജരാക്കിയതെന്ന് പാകിസ്ഥാൻ ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അറിയിച്ചു. പതിവ് ചോദ്യം ചെയ്യലിനിടെ സംഘത്തിലുണ്ടായിരുന്നവരിൽ ചിലരുടെ സംഭാഷണത്തിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതോടെയാണ് ജാപ്പനീസ് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നിയത്. തട്ടിപ്പ് തുറന്നു കാട്ടിയതോടെ സംഘത്തെ പാകിസ്ഥാനിലേക്ക് തിരിച്ചയച്ചു. പാകിസ്ഥാൻ വിമാനത്താവളങ്ങളിൽ നിന്ന് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ കയറാൻ ഇവർക്ക് എങ്ങനെ സാധിച്ചുവെന്നാണ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നത്. അതേസമയം സിയാൽകോട്ടിലെ പാസ്രൂർ സ്വദേശി മാലിക് വക്കാസാണ് ആൾക്കാരെ കയറ്റി അയക്കുന്ന റാക്കറ്റിന് പിന്നിലെ മുഖ്യ കണ്ണിയെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞു. ഗോൾഡൻ ഫുട്ബോൾ ട്രയൽ എന്ന പേരിൽ വ്യാജ ഫുട്ബോൾ ക്ലബിന് രൂപം നൽകിയ ആളാണ് മാലിക് വക്കാസ്. ജപ്പാൻ യാത്രയ്ക്കായി ഓരോരുത്തരിൽ നിന്നും നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വരെ വക്കാസ് ഈടാക്കിയതായി ഉദ്യോഗസ്ഥർ പറയുന്നു. സംഭവത്തെ തുടർന്ന് ഗുജ്റൻവാലയിൽ നിന്ന് സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മറ്റ് നിരവധി കേസുകളും വക്കാസിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫുട്ബോളിനെ മറയാക്കിക്കൊണ്ട് രാജ്യത്തേക്ക് ആളുകളെ കയറ്റിവിടുന്ന വക്കാസിന്റെ ആദ്യ ശ്രമമല്ല ഇതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിലും സമാനമായ കേസ് വക്കാസിനെതിരെ നിലവിലുണ്ട്. വ്യാജരേഖകളും ജാപ്പനീസ് ഫുട്ബോൾ ക്ലബായ ബോവിസ്റ്റ എഫ് സിയിൽ നിന്നുള്ള ക്ഷണക്കത്തുകളും ഉപയോഗിച്ച് പതിനേഴ് പേരെ ഇയാൾ ജപ്പാനിലേക്ക് മുൻപ് യാത്ര ചെയ്യാൻ ഏർപ്പാട് ചെയ്തു. പതിനേഴ് പേരും ഇതുവരെ പാകിസ്ഥാനിലേക്ക് തിരിച്ചെത്തിയിട്ടില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഒന്നിനാണ് സംഘം ജപ്പാനിലേക്ക് പറന്നെത്തിയത്. എന്നാൽ ഇവർ പിന്നീട് മടങ്ങിപ്പോയില്ലെന്നാണ് റിപ്പോർട്ട്. ഈ തട്ടിപ്പിനായി ഒരാളിൽ നിന്ന് ഏകദേശം നാൽപ്പത് ലക്ഷം മുതൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വരെ ഈടാക്കിയതായി എഫ് ഐ എ പറയുന്നു. കായിക സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള വിസ അപേക്ഷകൾ പലപ്പോഴും അപേക്ഷാ ഘട്ടത്തിലും യാത്രാഘട്ടത്തിലും പരിശോധനയുടെ കാഠിന്യം കുറയ്ക്കുമെന്ന വസ്തുതയാണ് ഇവർ ചൂഷണം ചെയ്തതെന്നും എഫ് ഐ എ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ നടന്ന ഒരു സമാന സംഭവത്തെ തുടർന്നാണ് സമഗ്ര അന്വേഷണം നടത്തുകയും ഏജന്റിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. മറ്റൊരു സംഘത്തെയും വക്കാസ് അലി സമാനമായ രീതിയിൽ ജപ്പാനിലേക്ക് അയക്കുകയും ജപ്പനീസ് ഇമിഗ്രേഷൻ അധികൃതർ വിമാനത്താവളത്തിൽ പിടികൂടുകയും ചെയ്തതോടെയാണ് വിവരം പുറത്തറിയുന്നത്. പണമിടപാടുകളും ഫയലുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന കത്തുകൾ, സ്റ്റാമ്പുകൾ, രജിസ്ട്രേഷനുകൾ എന്നിവയുടെ ആധികാരികതയും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടായേക്കുമെന്നാണ് സൂചന. ഇത്തരം തട്ടിപ്പുകളിൽ ചെന്ന് പെടാതിരിക്കാനായി ജാഗ്രത പുലർത്തണമെന്നും അന്വേഷണ സംഘം ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള സംഘങ്ങൾ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കില്ല ഇത്തരത്തിൽ ചെയ്യുന്നത്. കൃത്യമായിട്ട് തന്നെ മറ്റുള്ള രാജ്യങ്ങളിലുള്ള വിമാനത്താവളങ്ങളിലെ ഇമിഗ്രേഷൻ വകുപ്പുകൾ ഉണർന്ന് പ്രവർത്തിക്കുന്നതല്ല, അല്ലെങ്കിൽ അവർ ജാഗരൂകരായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് സംഘങ്ങളെ പിടികൂടാനായിട്ട് സാധിക്കുന്നത്. അമേരിക്കയിലടക്കം ട്രംപ് ചെയ്തു വരുന്ന നടപടികൾ കൃത്യമായിട്ട് നമുക്കറിയാം. അനധികൃതമായിട്ട് അവിടെ രാജ്യത്ത് വന്നുകൂടി അവിടെ താമസിക്കുന്ന ആളുകളെയൊക്കെ തന്നെ അവിടെ നിന്ന് സ്വന്തം രാജ്യത്തേക്ക് പറഞ്ഞയക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ട് നമ്മുടെ കയ്യിൽ കൈകളിൽ ഒരു രാജ്യത്തേക്ക് സഞ്ചരിക്കാനുള്ള രേഖകളും പാസ്പോർട്ടും എല്ലാം തന്നെ ഉണ്ടെങ്കിൽ അത് ഭയപ്പെടേണ്ട ആ ഒരു ആവശ്യം അവിടെ വരുന്നില്ല. അവിടുത്തെ എല്ലാ നടപടികളും കഴിഞ്ഞ് നമുക്ക് ആ രാജ്യത്തേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഓരോ രാജ്യത്തും അവരുടേതായിട്ടുള്ള പല നിയമ സംവിധാനങ്ങളും നിലനിൽക്കുന്ന പല നടപടികളും ഉണ്ടാകാറുണ്ട്. ഇവിടെ ഇത്തരത്തിൽ വ്യാജമായിട്ട് കടക്കാൻ ശ്രമിച്ചത് എന്തിനാണ്, ഈ ഒരു സംഘം എന്താണ് ലക്ഷ്യം വെച്ചത് എന്നുള്ളതൊക്കെ തന്നെ ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കൃത്യമായിട്ട് അവരെ പിടികൂടാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ആ രാജ്യത്തെ സംബന്ധിച്ചും ആശ്വാസകരമായിട്ടുള്ള കാര്യം.